പി ജയരാജന് തന്റേടമുണ്ടെങ്കിൽ പിണറായി വിജയൻ ക്രിമിനലാണെന്ന് അദ്ദേഹത്തോട് നേരിട്ട് പറയണമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പികെ കൃഷ്ണദാസ്. നിയുക്ത രാജ്യസഭാ എംപി സി സദാനന്ദനെ കൊലയാളി എന്നാണ് പി ജയരാജൻ വിളിച്ചത്. വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ ഒന്നാം പ്രതിയായ പിണറായി വിജയനെയാണ് അദ്ദേഹം കൊലയാളി എന്ന് വിളിക്കേണ്ടത്. ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ ഓഫീസ് തലശ്ശേരി വാടിക്കലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്രിമിനൽ എന്ന് പി ജയരാജൻ ഒരു കണ്ണാടി മുന്നിൽ വെച്ച് സ്വയം പറയണമെന്നും പികെ കൃഷ്ണദാസ് പറഞ്ഞു. സി സദാനന്ദന്റെ രാജ്യസഭാ അംഗത്വം ജനാധിപത്യ പോരാട്ടത്തിനുള്ള രാജ്യത്തിന്റെ അംഗീകാരമാണെന്നും 6 പതിറ്റാണ്ടായി ജനാധിപത്യം പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പോരാടി ജനാധിപത്യ സംസ്ഥാനത്തിനായി സ്വയം ജീവൻ ബലിയർപ്പിച്ച ബലിദാനികളെയും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ബലിദാനികളുടെയും പ്രതിനിധിയാണ് സദാനന്ദനെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ തലശ്ശേരിയുടെ മണ്ണ്, കണ്ണൂരിന്റെ മണ്ണ്, ആ മണ്ണിന്റെ സവിശേഷത നമുക്കറിയാം. മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂരിനെ ചുവപ്പിക്കാൻ ശ്രമിച്ചത്, കണ്ണൂരിന്റെ മണ്ണിനെ ചുവപ്പിക്കാൻ ശ്രമിച്ചത് നമ്മുടെ പ്രവർത്തകന്മാരുടെ ചുടുരക്തം കൊണ്ടാണ്. അതിന് നൽകിയൊരു മറുപടി തന്നെയാണ് സദാനന്ദൻ മാഷുടെ പുതിയ സ്ഥാനലബ്ധി എന്ന് പറയാൻ സാധിക്കും. പക്ഷെ ഇന്നും നോക്കൂ നിങ്ങൾ, ആ ക്രൂരത ഇന്നും അവരുടെ നേതൃത്വത്തിന്റെ മനസ്സൊന്നും മാഞ്ഞിട്ടില്ല. സത്യത്തിൽ ഇത്തരമൊരു സ്ഥാനലബ്ധി സദാനന്ദൻ മാഷ് ലഭിച്ചതിലൂടെ മനുഷ്യ സ്നേഹമുള്ള നേതൃത്വമായിരുന്നു സിപിഎമ്മിന് ഉണ്ടായിരുന്നെങ്കിൽ 994 ജനുവരി 25-ന് അവർ സദാനന്ദ മാഷർക്ക് നേരെ നടത്തിയ ഈ സമാനതയില്ലാത്ത ക്രൂരതയിൽ പശ്ചാത്താപം പ്രകടിപ്പിക്കണമായിരുന്നു. പക്ഷേ അതിന് പകരം നമ്മുടെ പി ജയരാജൻ പറഞ്ഞെന്താ? സദാനന്ദ മാഷ് ക്രിമിനലാണ്, സദാനന്ദ മാഷ് കൊലയാളിയാണ്. പക്ഷേ ഞാൻ കണ്ണൂരിൽ നിന്നും പറഞ്ഞു, അതൊരിക്കലും പി ജയരാജൻ പറഞ്ഞത് സദാനന്ദ മാഷക്കെതിരായിട്ടല്ല, സദാനന്ദ മാഷെ അക്കൗണ്ട് പെടുത്തിയിട്ട് പറയേണ്ടതാണ്. ഇനി രണ്ടാമത്, ക്രിമിനൽ എന്ന് പി ജയരാജൻ പറയേണ്ടത് ഒരു കണ്ണാടി മുന്നിൽ വെച്ചിട്ട് വേണം ഈ ക്രിമിനൽ എന്ന് പറയേണ്ടത് എന്നുകൂടി അദ്ദേഹത്തെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
ബിജെപി കേരളത്തിലും ഭാരതത്തിലെ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ അധികാരത്തിലെത്തുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിപിഎമ്മും കോൺഗ്രസും അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണെന്നും ഭാരതത്തിൽ കോൺഗ്രസും സിപിഎമ്മും നേരിട്ട പ്രതിസന്ധികളൊക്കെ തന്നെ ഇന്ന് അവർ കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷനായി. നിയുക്ത രാജ്യസഭാ എംപി സി സദാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, സംസ്ഥാന സമിതി അംഗങ്ങളായ പത്മിനി, ഇ സത്യപ്രകാശൻ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എം ആർ സുരേഷ്, advocate Shijilal എന്നിവർ സംസാരിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ബി പി സുരേന്ദ്രൻ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ K B Prajin, M P Sumesh, N Rathi, C P Sangeetha, K Karthika, V P Shaji, Jose A one, ജില്ലാ സെക്രട്ടറിമാരായ ഇ പി ബിജു, സുധാവാസു, റീന മനോഹരൻ, ബി പി ജയലക്ഷ്മി, ദിവ്യ ചെള്ളത്ത്, പ്രീത പ്രദീപ്, പി ജി സന്തോഷ്, കെ പി ഹരീഷ് ബാബു, ജില്ലാ ട്രഷറർ കെ അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.